നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, കരയുന്നായിരുന്നു. ഞാൻ വിചാരിച്ചു എന്താ ഒച്ച കേൾക്കുന്നത്.
എനിക്ക് കൂടുതൽ സന്തോഷം വന്നു കഴിഞ്ഞാല് പ്ലീസ് ജിസേൽ പ്ലീസ്, കൂടുതൽ സന്തോഷം വന്നു കഴിഞ്ഞാൽ എനിക്ക് ചിരിക്കാൻ പറ്റും.
ആ, മനസ്സിലായി മനസ്സിലായി.
പ്ലീസ് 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 ലാലേട്ടാ, എന്നെ കൂടെ കൊണ്ടുപോകില്ല ലാലേട്ടാ. എന്തൊരു അഭിനയാന്ന് അല്ലേ?
അതെ അതെ അതെ.
എന്താ ഭയങ്കര ഓവറായിരുന്നു. അതുപോലെ തന്നെ നീ അനുമോളെ കണ്ടില്ല, കപ്പടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വീട്ടുകാർ, നാട്ടുകാർ, പിന്നെ പി ആറുകൾ, മറ്റവര് സകലതുകൂടി ഇങ്ങനെ തേളി ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ആദിലില്ലെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി നോക്കുന്നായിരുന്നു. ഇങ്ങനെയുള്ള ഒരാളെ അവിടെ നിർത്തണം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് പെട്ട ആ അപ്പൊ അനുമോളെ കരച്ചില് കേട്ടില്ലേ നീ?
അനുമോളോ?
അതുപോലെ അനുമോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും ഇങ്ങനെ കരച്ചില് കരച്ചില് കരച്ചില്, ഇത് തന്നെയാണ് അനുമോളെ ഇപ്പോഴത്തെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ജിസൈലിലേക്ക് പോയി കഴിഞ്ഞാൽ ജിസേൽ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല പോകുന്നുള്ള കാര്യം എന്താ പറയുന്നതിന്. കാരണം ജിസൈലിന് അവസാനം വരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ അതായത് ലാലേട്ടനാണെങ്കിൽ ചോദിക്കുകയും ചെയ്തു, ആദില നീ എവിടത്തെ, നീ ആർക്കാണ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ ജിസൈലിന് എന്ന് പറഞ്ഞപ്പോ ജിസേൽ വിചാരിച്ചു ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുന്നു.
ക്യാപ്റ്റൻ ആവുകയും ചെയ്യുന്നല്ലേ?
ആ അവസാനം എന്ന് പറഞ്ഞ ജിസൈലിനെ പൊക്കി അങ്ങ് കൊണ്ടുപോയി. പക്ഷെ ഇതിന്റെ അകത്ത് എന്തൊക്കെയോ മണക്കുന്നല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിനെ പുറത്താക്കി എന്തിനാണ് എന്നും നമുക്ക് മനസ്സിലാകുന്നില്ല.
അതെ അതെ
പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, അതായത് അവിടെ നല്ല ഇവർക്കെല്ലാം ഇപ്പൊ ഒരു ആകമാനം ഒരു ഒരു ഗുലുമാലായിട്ടാ ഉള്ളത്.
അതെ, അവര് തന്നെ പറയുന്നുണ്ടല്ലോ, ഷാനവാസ് പറയുന്നായിട്ടല്ലേ,
ആ ഷാനവാസ് പറയാ ലക്ഷ്മിക്ക് നമ്മളാണ് ഇവിടെ അവസരം റെഡിയാക്കി കൊടുക്കുന്നത്.
ആ സാബുമാനും അവരൊന്നും ഇവിടെ ചെയ്യുന്നില്ല, എന്നിട്ടും അവരെങ്ങനെയാ ഇവിടെ നിക്കുന്നേന്ന് ചോദിക്കുന്നില്ലേ?
ഉണ്ട്. അതെന്നാ അറിയാ, ഇപ്പോ നമ്മുടെ ഷാനവാസിന്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാല് ലക്ഷ്മിക്ക് കണ്ടന്റ് കൊടുക്കുന്ന നമ്മളാണ്, ഞാൻ കാരണം ലക്ഷ്മിയുടെ നിൽക്കുന്നില്ല ചെറിയൊരു വിചാരം വന്നിട്ടുണ്ട്.
ആ, ലക്ഷ്മി സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നത് നമ്മൾ തന്നെയാന്ന് തന്നെയാ അവര് പറഞ്ഞു നടന്നത്.
ആ അതെ അതെ, അതാ അതേറ്റവും അത് അത് അടിപൊളിയാക്കി കേട്ടോ. ഇപ്പൊ ഈ ബിഗ് ബോസിലുള്ള ആർക്കും മനസ്സിലാകുന്നില്ല ഇത് എങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ മറ്റേ ഷോ കാണാൻ കഴിയുന്നില്ല കേട്ടാ. ഉയ്യന്റെ ഭഗവാനെ കരഞ്ഞ് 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 എന്റെ അടപ്പ് തള്ളിനായിരുന്നു അതിലാന്ന് പറയാമാറ്. ഓ എന്തെല്ലാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്ന് ബിഗ് ബോസേ, ഇത് വളരെ ബോറാന്നല്ലേ?
ഉം.
എന്ത് ഉമ്മ ഇതെന്നൊരു ടൂണാക്കിയിട്ടൂടെ? ബൊറോ കിസ്സടി മാത്രം, ആടെ കിസ് ഈടെ കിസ്, കോടെ കിസ് ആടെ കിസ്. അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറ
അല്ലേ, ഇതൊരു ഷോ. അത് ജിസേൽ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടിന് കേട്ടാ.
ആ
എവിക്റ്റ് ആയി പോകുമ്പോ ഒരു ഇതുമില്ല, ഒരു ഡ്രാമയും ഇല്ല, ഒന്നുമില്ല. സത്യല്ലേ ആള് കാണിച്ചത്? എന്തിനാ ഇത് ഓവർ ഡ്രാമയാക്കുന്നത്?
അതിലെ നൂറാനെ കാണണം, അനക്ക് നൂറാനെ കാണണം, അനക്ക് നൂറാനെ കാണണം.
ആര്യനൊക്കെ ഒരു അഭിനയം,
എന്റെ പൊന്ന് ബിഗ് ബോസ് ഇമാതിരി ടീംസിനൊന്നും കൊണ്ടുവരരുത്, അത്രയേ പറ അല്ലേ? ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ബോറാന്ന് അല്ലേ?
ഒരു ഫീലിങ്സ് കാണുമ്പോ നമുക്ക് എന്താ പറയണ്ട, ഉള്ളിന്ന് വരുന്നതാണെന്ന് തോന്നണ്ടേ, അതുപോലും തോന്നുന്നില്ല.
ആ തോ വെറുപ്പാ തോന്നുന്നു, മനസ്സിലായാ?
ഉം.
വെറുപ്പാ തോന്നുന്നു. കാരണം എന്താ അറിയാ, ഇവന്മാർ ജീവിതത്തിൽ ഇങ്ങനെയായിരിക്കുവാ. ജീവിതം ഇത് ആളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കെല്ലാം അറിയാം നമ്മൾ ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്.
ഇതൊരു ടി വി ഷോ ആണെന്ന് മനസ്സിലാക്കാത്തവരാരും അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
പിന്നെ ഈ ഡ്രാമേന്റെ ആവശ്യം എന്താ?
അതല്ലേ ഞാൻ നിന്നോട് അപ്പളേക്ക് നോക്ക്, അപ്പളേക്ക് ഇവര് ഉമ്മ കൊടുക്കുന്നുണ്ട് അനുമോളെ എനിക്ക് കൂടെ അനുമോള് അപ്പാടെ അനുമോള് ജിസേൽ എനിക്കെന്താ അനുമോളെ
കിസ്സടി മത്സരം.
ഉമ്മയിൽ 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 മുഴുകി ഇന്ന് അല്ലേ? മൊത്തം മൊത്തം ഉമ്മ തന്നെ.
സത്യം.
ആ ഒരു പിന്നെ ഇതില് ബിഗ് ബോസ് പോലും ചിരിച്ചു പോയി എന്നുള്ളതാണ്.
ഓനിയലിന്റെ ഉമ്മ, ആ, ഛെ, ഓനിയലിന്റെ അമ്മ വന്നിട്ട് അത് തുടങ്ങി വെച്ചത്.
കാരണം അവസാനം മറ്റേ അല്ല ആ ആ സത്യോ ഓനിയെല്ലാം എല്ലാവർക്കും കൊടുത്തു പോയത്. അവസാനം വേറെ കാര്യമുണ്ട്, അതിന്റെ അടുത്ത് ആര്യൻ നിൽക്കുന്നുണ്ടല്ലോ. ആര്യൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു, ആരെങ്കിലും തരുവളേ ഇങ്ങനെ പ്രതീക്ഷിച്ചു, ആരും കൊടു ആരും കൊടുത്തില്ല ഈ ശബ്ദത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അനുമോളൊക്കെ എന്തൊരു ഉമ്മ കൊടുക്കലാന്ന്. അയ്യോ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആ സങ്കടം അതന്നെ ഓവർ.
സത്യമായിരുന്നു, സങ്കടം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോ. ഓവർ ഡ്രാമ കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
ഒന്നാമത് ആ എലിമിനേഷൻ തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അതെ അതെ സത്യമായിരുന്നു.
എന്തിനാ ഇത്രയൊരു ഡ്രാമ? ഒന്നാമത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നു, ഇന്നയാള് പുറത്തു പോയി എന്ന് അറിഞ്ഞു.
പിന്നെ
പിന്നെ ഇത് കണ്ടോണ്ടിരിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയായിരുന്നു.
അതെ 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 സത്യം. ഈ അനുമോളിപ്പില്ലേ ഈ ഓവർ ഡ്രാമയാക്കാതെ അവിടെ ശരി ഞാൻ വരാം, ഞാൻ വന്ന് അവിടെ നിന്നു, അവർ വന്ന് നിന്നു, അത് കണക്കായിട്ട് ചെയ്തു, അവരവരുടെ ജോലിയും ചെയ്തു പോലെ വേണ്ടേ. ഇത് അവിടെ കടന്നിട്ട് കരച്ചല് നല്ല മറ്റു കരച്ച് ഇത് ആരെ കാണിക്കാനാ?
ഉം.
ഇത് പ്രേക്ഷകരെ കാണിക്കാനാ, വേറെ ആരെ കാണിക്കാനാ ഇത്?
ഉം.
ഇത് പ്രേക്ഷകരെ മുന്നിൽ വരുമ്പോഴേ അയ്യോ അയ്യോ എന്താ ആദില ഇതെല്ലാം കഴിഞ്ഞിട്ട് ആദിലെ ഉള്ളിൽ വരുന്ന സ്വപ്നത്തെ പോലും കരുതിയില്ല. അത് ആദിലെ വന്നപ്പോൾ ആകെ ചമ്മിപ്പോയി. അത് നീ കണ്ടില്ല, ആദിലെ വന്നപ്പോ ചമ്മിപ്പോയി. എന്നാ അറിയാ, നൂറ് അവിടെ പോണ നീ പാടാ, നിന്റെ ഫ്രണ്ട് ആരാടാ, നിന്റെ ഫ്രണ്ട് നിന്റെ ഫ്രണ്ട് ആ അതന്നെ.
ലാസ്റ്റ് വന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ടല്ലേ, ഞാൻ നിന്നെ വിളിക്കാത്തല്ലേ എനിക്ക് വിഷമമുണ്ടോ?
ആ പിന്നെ അത് വിളിക്കാൻ ഇങ്ങനെ മോളൂസ് മോളൂസ് എന്നാ ബേബി മോളൂസ് എന്തിനാ ആ അനുമോളെ വിളിച്ചത് എന്നെ വിളിക്കാഞ്ഞ്? എടാ എനിക്ക് പേര് മാറിപ്പോയതാടാ, എനിക്കിപ്പോ രണ്ട് പേര്. ശരിക്കും പറഞ്ഞാ ആ അത് അവർക്ക് ഭയങ്കര ഇതാന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഈഗോ ആണ്.
ഉം.
ഈ ആദില നൂറമാർക്ക് ഭയങ്കര ഈഗോ ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാത്തപ്പോഴും ശരിക്കും പറഞ്ഞ ഉള്ളിലുള്ള ദേഷ്യങ്ങൾ മുഴുവൻ അടക്കി വെച്ചിട്ട്, കാരണം ഈ നൂറ വിചാരിച്ചില്ല തിരിച്ചു വരുന്ന്, നൂറ വിചാരിക്കുന്നുണ്ട് പറഞ്ഞോനെ അതെങ്ങനെയെങ്കിലും പോയിക്കോട്ടെ ഈശ്വരാ, അതിങ്ങോട്ട് തിരിച്ചു വരില്ല, ജിസേൽ മാത്രമേ വരാതെ എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങുമ്പോഴേക്ക് കുറച്ച് ഇത് കിട്ടണേ എന്ന് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മനസ്സിലായ? അപ്പോൾ അനുമോളുടെ ഡ്രാമയായിരുന്നു.
എനിക്ക് ആദിലയായിട്ട് അത് കൊറേ കണക്റ്റഡ് ആയത്.
ആന്ന് എന്തൊരവസ്ഥയാന്ന്. അയ്യോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവരെ പിന്നെന്താ പറയണ്ടേ, എയർപോർട്ടിലെല്ലാം വന്നിട്ട് അവരെ വീട്ടുകാരെയൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോ ഇപ്പൊ നമുക്ക് പുച്ഛാന്ന് തോന്നാറുണ്ട്.
ഉം.
കാരണം എന്താ അറിയാ, ഇവ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പിന്നെ എന്താ യുവതി പോയിരിക്കുന്നത് അവിടെ ഫ്രണ്ട്ഷിപ്പും ഇതും ഉണ്ടാക്കാനാണ് അല്ലേ? എത്ര നല്ല രീതിയിൽ കളിച്ചതാന്ന് ഇപ്പൊ നീ ആള് ഗ്രൂ അനുമോള് ഗ്രൂപ്പ് തലവൻ അനുമോൾ.
അവിടെ ഇപ്പൊ ഒരു ഗ്രൂപ്പ് ആയില്ലേ അനുമോള്? ഉം.
ഇപ്പൊ അവിടെ അനുമോള് ഗ്രൂപ്പിൽ ആരാ അറിയാ? ആദില സംസ്ഥാന പ്രസിഡന്റ്, പിന്നെ നൂറ സെക്രട്ടറി, ബിന്നി ഗജാഞ്ചി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലക്ഷ്മിനെയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പുതിയ ഒരാളും കൂടി ചേർന്നിട്ടുണ്ട്, ആര്യൻ.
ഷാനവാസ ആയിരുന്നു.
ആര്യൻ ആര്യൻ ചേർന്നിട്ടുണ്ട്. ആര്യൻ ഇവരെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി ഒരു ഗ്രൂപ്പാണ്.
വലിയ ഗ്രൂപ്പായി അല്ലേ?
ഷാനവാസ്, ഷാനവാസിന്റെ ഗ്രൂപ്പ് ആരാ എനിക്കറിയാ? ഷാനവാസിന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആദില, നൂറ, ഷാനവാസ് മാത്രമേ ഉള്ളൂ. അത് നാളത്തെ ഇതിനോട് കൂടി പൊട്ടി തകരുന്നുണ്ട്. എന്നാൽ ഈ ഗ്രൂപ്പുകളെല്ലാം കൂടിയിട്ട് ഷാനവാസിനെ എടുത്തിട്ട് നാളെ മറ്റേ പൊങ്കാലി ഇടുന്നുണ്ട്. അതോട് കൂടിയിട്ട് അത് തകരുന്നാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ പിന്നെ മറ്റുള്ള വേറെ എന്നാ വേറെന്തോ ഒരു സംഭവം നടന്നില്ലേ ഇന്ന്? പിന്നെ ബിന്നിന്റെ നാടകം, ബിന്നിന്റെ നാടകം, ബിന്നിന്റെ ഷാനവാസിന്റെ.
വേറെ എന്താ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന് സംസാരിക്കാനൊന്നും ഇല്ലാത്തോണ്ടല്ലേ ബ- ബിന്നിയുടെ കാര്യം മാത്രം ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് കൊണ്ടുപോവായിരുന്നു അല്ലേ?
അതെ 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 ആ
ക്യാപ്റ്റൻസി ടാസ്ക്, അവളുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ. അതിന്റെ ഇടയ്ക്ക് മറ്റേ ഈ പിന്നെ ലക്ഷ്മിനെ അങ്ങ് ഭയങ്കര ഇതാക്കുന്നുണ്ട്. അത് കണ്ടില്ല നീ?
ആ അതെ, ലക്ഷ്മിനെ എല്ലാ എപ്പിസോഡിലും സംസാരിപ്പിക്കുന്നുണ്ട്.
ലക്ഷ്മി ആ ആ അതെ അതെ അതെ.
അതെന്താ?
അത് എനിക്ക് തോന്നുന്ന അറിയാ, അതായത് ഇവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ലാലേട്ടന് ഇഷ്ടപ്പെടാതെ എന്തോ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിന് പ്രതികാരം തീർക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ലക്ഷ്മിയുടെ കുട്ടീനെ കയറ്റായിട്ട് അവിടെ എന്തൊക്കെയോ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ആ ലക്ഷ്മിന്റെ അനിയൻ മന്ത്രി കുറെ കാര്യങ്ങൾ ഇന്ന് തുറന്നു പറയുന്നുണ്ടല്ലോ. അതായത് കുട്ടീനെ പെട്ടെന്നെടുത്ത തീരുമാനത്തിൽ അത് മാറ്റി ഇനി മേക്കപ്പ് വരെ കഴിഞ്ഞിട്ട് ഇന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ എന്തെല്ലോ ഇതായിട്ടില്ല ലാലേട്ടന് ചെറിയൊരു വിയോജിപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ മാവ് തെറിച്ചത് നീ കണ്ടോ കണ്ടോ എന്ന് നാല് പ്രാവശ്യം ചോദിച്ചെന്തിനാ എനിക്ക് മനസ്സിലായില്ല.
മാവ് അത്രക്കൊന്നും തെറിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കാണുമ്പോ ഫേസിൽ ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു, അ- അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, മാവ് തെറിക്കുന്നല്ല. ആ അതെ, ഞാൻ ചോദിച്ചോട്ടെ, ഒരു കല്ലുകൂർക്കി എറിഞ്ഞിട്ട് ഞാൻ എറിഞ്ഞത് എറിങ്ങനെ കൊണ്ടത് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ല, അത് പറ.
അതില്ല.
മാവ് കൊടഞ്ഞാലും കൊടഞ്ഞിട്ടില്ലെങ്കിലും കൊണ്ടാലും കൊണ്ടിട്ടില്ലെങ്കിലും ഷാനവാസ് ഇങ്ങനെ ആക്കീനോ ആക്കീനോ? അത് തെറ്റല്ലേ?
ആക്കി.
അത് തെറ്റാന്ന് പറയാൻ വേണ്ടിയിട്ട് അടുക്കടുക്ക് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ലാലേട്ടൻ മൂക്ക് പിടിക്കുന്നത് ഇങ്ങനെയായി പറഞ്ഞു, ഇങ്ങനെയാ മൂക്ക് പിടിക്കുന്നത്.
അത് ബാക്കിയുള്ളവർ ചെയ്താൽ മാത്രമേ അല്ല ഫണ്ണി. അത് എന്തുകൊണ്ട് ഷാനവാസ് ചെയ്ത ഫണ്ണല്ലാത്ത?
അത് ഇങ്ങനെ അങ്ങ് പിടിച്ചാ പോരെ? എടാ നീ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു കാര്യം മനസ്സിലാക്കി, ലാലേട്ടൻ തന്നെ കുറച്ച് ഫേവറേറ്റ്സ് ഉണ്ട്, മനസ്സിലായ? ഷാനവാസിന് ഇന്ന് കൊട്ടിയ തന്നെ എന്തിനാന്ന് എനിക്കറിയാം.
എന്തിനാ?
അത് ആൾക്കാർ മൊത്തം എതിരാന്ന് ഇന്നലെ ഒരു ഭയങ്കരമായിട്ട് ഒരുത്ത മെസ്സേജ് ഇട്ടിനി എന്നാ അറിയാ, ഇതെന്ന് ഇവൻ ഏഷ്യാനെറ്റിന്റെ മോനാണോ, ഇവൻ ചെയ്താലും മാത്രം ഒന്നും പറയുന്നില്ലല്ലോ എന്ന്.
ഉം.
സത്യമായിട്ട് അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഷാനവാസിനെ ഇല്ലേ ഷാനവാസിനെ പറയില്ല, ആദിലാന്ന് പറയുന്ന പറയില്ല, ആ
അങ്ങനെയാണെങ്കിൽ ആദില നൂറേനെയോ ആദില മറ്റേ അ, അനീഷിനെ എന്തൊക്കെ ചെയ്തിരിക്കുന്നു അതൊക്കെ പറഞ്ഞിട്ടില്ലേ?
അവരെയും പറയില്ല. അവരൊക്കെ വേണ്ടപ്പെട്ടവരാണ്. നീ എന്റെ പൊന്നു മോളെ, അവരൊക്കെ വേണ്ടപ്പെട്ടവരാണ്. അക്ബർ എന്ന് സൂചിപ്പിക്കുന്നുണ്ടില്ലേ? ഇനിയിപ്പോ എല്ലാരും പോയിട്ട് വേണം അക്ബറിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരാൻ. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് അനീഷിനോട് വലിയ ചോദ്യം അധികമൊന്നും ചോദിച്ചില്ല, മനസ്സിലായിനാ? അപ്പൊ ഇങ്ങനെ ഇവരിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ഷാനവാസിന് ഈ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇന്നങ്ങ് ഇട്ട് ഇട്ട് കൊടുത്തിയാന്ന് അത്രയേ ഉള്ളൂ. അതും തലോടല് മാത്രമാണ്, തലോടല് മാത്രമാണ്.
വേറെ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്ന
പക്ഷെ ലാലേട്ടൻ പറഞ്ഞൊരു റോങ് ഉണ്ട്, അത് നീ ശ്രദ്ധിച്ചിനാ?
എന്നാ
അത് ഭയങ്കര റോങ് തന്നെ. ഒരിക്കലും ലാലേട്ടൻ അത് പറയാൻ പാടില്ല.
എന്താ പറഞ്ഞ?
അതായത് ഭാര്യനെയും മക്കളെല്ലാം വിട്ടിട്ട് വല്ല അപ്പൂപ്പനെയോ അപ്പനെല്ലാം പറ, അങ്ങനെ ഇതിന് അല്ല അല്ല കോമഡി ആണെങ്കിലും അത് പറയാൻ പാടില്ല ഒരിക്കലും.
അത് ഫ- ഒരു കോമഡി രീതിയിൽ പറഞ്ഞു.
അല്ല കോമഡി ആണെങ്കിലോ കോമഡി എന്ന് അങ്ങനെ പറയണായിരുന്നു. പക്ഷെ ഇപ്പം പറയുന്ന ഇപ്പം അറിയാ, നാളെ മുതൽ നിന്റെ അപ്പൂപ്പനെ ഞാൻ വിളിച്ചു തരാന്നാന്ന്. നാളെ ഷാനവാസിനെ അതാ ചെയ്യാ.
അത് ശരിയാ, ലാലേട്ടൻ പറഞ്ഞിട്ട് അപ്പൂപ്പനെ വിളിച്ചോ, അതുകൊണ്ടല്ലേ ഞാൻ.
അപ്പൊ പിന്നെ വിളിച്ചോളാൻ പറഞ്ഞു. ഇതാണ് ഉണ്ടാവുക, മനസ്സിലായി? അങ്ങേർക്ക് കോമഡി മനസ്സിലാവുന്നില്ല ഷാനവാസിന്. അപ്പോ ഞാൻ ഇവിടെ വീട്ടില് വിളിച്ചതിന് നിന്ന് അത്ര വലിയൊരു പണിഷ്മെന്റ് ഒന്നും ഇവര് കൊടുക്കുന്നില്ല. നീ വീട്ടുകാരല്ലേ, ഇനി ആരെ വേണമെങ്കിലും വിളിച്ചോടെ നിന്ന് എന്നെ പറയുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്തതാണെന്ന് എല്ലാരും പറയും അല്ലെ?
അതെ അതെ.
ആ നീ എന്തൊരു വളരെ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ബോറാക്കി കളയുന്നപ്പോ ഇപ്പൊ അല്ലെ, മൊത്തത്തില് ഇതിപ്പോ ആകാന്ന് പറഞ്ഞ ഒരു ബോർ തന്നെയാണ് അല്ലേ?
ആ ശരിക്കോ. ഉം സീസൺ ഒന്നാമത് നമുക്ക് ഇതിന്റെ എന്താ പറയാ സസ്പെൻസ് ഒക്കെ പോയി അല്ലേ?
ആ ആ അതിന്റെ കഥ അതേ അതേ അതിന്റെ കഥ നമുക്ക് പിന്നെ പറയാം.
ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്നൊക്കെ.
കാരണം എന്ന് വെച്ചാൽ അതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ലാലേട്ടന്റെ ആ ക്രൂ മെമ്പേഴ്സ് തന്നെയാണ്, അല്ലാതെ എനിക്കൊന്നും ഇഷ്ടേ അല്ല. അത് എന്നെ സംബന്ധിച്ചൊന്നും എനിക്ക് ഇഷ്ടേ അല്ല ഇങ്ങനെ.
അത് ശരിയാണ്, ഒരു ഷോന്റെ സസ്പെൻസ് പോകുന്ന പരിപാടിനോട് എനിക്കും താല്പര്യമില്ലാത്ത.
ആ അതന്നെ അതന്നെ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം വരെ നമ്മളെല്ലാവരും തന്നെ കാത്തിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു.
ആ അതെ, എന്തായാലും എന്താ സംഭവിക്കാൻ പോകുന്ന ഒരു ആകാംക്ഷ.
ഈ വർഷമാണ് ആ ആ ഈ വർഷം പിന്നെ ആദ്യം ഇത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒരുത്തൻ വന്നിട്ട് ആദ്യം കിട്ടുന്ന ന്യൂസ് എന്റേതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നിന്. പിന്നെ ഹായ് ബിഗ് ബോസ് തട്ടകരെ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വരുന്നുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിടുന്നുണ്ട്. അത് എത്രയേ ഉള്ളൂ. അത് എന്ന് പറഞ്ഞാൽ അവരടിയാന്ന്, തമ്മിലടിയാന്ന്. അതുകൊണ്ട് പിന്നെ നമ്മളതൊന്നും കേൾക്കാൻ പോവാറില്ലായിരുന്നു. കാരണം ഇത് കേട്ട് കഴിഞ്ഞിട്ട് എന്തിന് ഇത് ഇതൊരു ഒരു അല്ലേ ഒരു രസമില്ല ഇന്നത്തെ.
അതെ, അത് സസ്പെൻസ് കളയുന്ന ഒരു സിനിമേന്റെ ആയാലും ക്ലൈമാക്സ് കേട്ടിട്ട് നമ്മളൊരു പടം കാണാൻ പോവോ?
ആ ശരിക്കും പറഞ്ഞാ നമ്മളെ അല്ല നമ്മൾ അത് നമ്മളെ ചങ്കിടിപ്പിങ്ങനെ വർദ്ധിക്കണം എന്നറിയാ. അയ്യോ ആരാ ജിസേൽ, ആതിര, ജിസേൽ അല്ലേ, അതല്ലേ വേണ്ടത്.
അതെ, ഇന്ന് അതുകൊണ്ടല്ലേ അതൊരു സസ്പെൻസ് ഇല്ലാതെ ഭയങ്കര ബോറിംഗ് ആയിട്ട് എനിക്ക് തോന്നി ആ ഒരു എവിക്ഷൻ.
ആ ഇല്ല, ഈ ആകെ ആകെ സസ്പെൻസ് ആ പതിനൊന്നാക്ക് മാത്രമേ ഉള്ളൂ. മനസ്സിലായി?
സത്യം അല്ലേ?
ആന്ന് സത്യായിരുന്നു.
ഈ പ്രേക്ഷകർക്കുള്ള സസ്പെൻസ് മുഴുവൻ പോയി.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്.
പിന്നെ അത്
ആ ഒരു ഈ പിന്നെ അന്ന് ഇനി ഈ ഇവന്മാരെ ഒരാവശ്യവുമില്ല. ആടെ ആടെ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ടില്ലേ, കുറേ പ്രേക്ഷകരെ പോലെ ഒരു കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടില്ലേ.
ആരാ ഓഡിയൻസ്?
ആ അത് ശരിക്കും പറഞ്ഞ ഇത്രയും ആൾക്കാർ ആവശ്യമൊന്നും ഇല്ല അവിടെ. ഉള്ള കാര്യം എന്താ പറയുന്നതെന്ന് അല്ല പറയാൻ പറ്റൂലല്ലോ, അവിടുന്ന് ലീക്കാകുന്നെന്ന് പറയാൻ പറ്റുവാ അവിടുന്ന്.
ആരാ അവർക്ക് ലാലേട്ടനെ കാണാൻ ഒരു ചാൻസ് കിട്ടണം. ഏ അവർക്കൊന്നും ലീക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ക്രൂ മെമ്പേഴ്സ് തന്നെയാ പോകുന്നത്, അല്ലാതെ എങ്ങനെയാ ഷൂട്ടിംഗ് ഇത്ര തീയതി നടക്കും, ഏ ഇന്ന ഇന്ന ആൾക്കാരാന്ന് വരുന്നത്, മറ്റേത് മറിച്ചത് എന്നൊക്കെ എങ്ങനെയാ മ- നേരത്തെ അറിയുന്നത്?
അതെ അതെ
അത് അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് വിടുന്ന തന്നെയാ അല്ലേ?
അത് ശരിയാ. ആ അതെ അതെ അത് ശരിയാ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചത്തെ നീ കണ്ടില്ല, കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് ഷൂട്ട് വരെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വിവരം കിട്ടിയിരിക്കുന്നു.
ആ
അതാണ് അല്ലേ?
ഉം ഉം.
ഞാൻ വരെ മറന്നു പോയത്, എനിക്കൊരു ഓർമ്മയില്ലായിരുന്നു. ഞാൻ ഈ ലൈവ് വെച്ച് നോക്കും, ലൈവ് കാണുന്നില്ല. അതുകൊണ്ടാണ് മനസ്സിലായത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇന്നത്തെ ലാലേട്ടൻ വളരെയധികം കഷ്ടപ്പെടുന്നത് കണ്ടു. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിരിക്കും എന്നല്ല പറയുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഉള്ള കാര്യം ഞാൻ പറയാ, ഉള്ള അല്ല ഉള്ള കാര്യം ഞാൻ പറയാ, ഇതിന്റെ ക്രിയേറ്റീവ് ആരായിക്കഴിഞ്ഞാലും അയാൾ വളരെ പരാജയം തന്നെയാണ് അല്ലേ, പറയാതിരിക്കാൻ വയ്യ.
ഇനി അവരുടെ സഹന ശക്തിയെല്ലാം പരീക്ഷിച്ച് പരീക്ഷിച്ച്
വളരെ മോശമായൊരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഒന്നുമില്ല, കണ്ടന്റ് ഇല്ല. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഒന്നുമില്ല അവരെ കുറ്റം പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാ.
അവിടെയുള്ള കണ്ടസ്റ്റൻസ് അല്ലേ കണ്ടന്റ് കൊടുക്കേണ്ടത്.
ഷാനവാസ് കുറച്ച് തന്തക്ക വിളിക്കുന്നോണ്ട് വലിയ സമാധാനാന്ന്.
ഉം.
ഇല്ലെങ്കിൽ എന്ത് കണ്ടല്ലേ അവിടെ ഉള്ളത്?
അതെ,
അയാളും കൂടി പോയിട്ടുണ്ടെങ്കിൽ തീർന്നു കഥയായിരുന്നു അല്ലേ? അക്ബറിനെ ചവിട്ടി ഓടിച്ച മൂലക്കാക്കി. മനസ്സിലാക്കണം, അയാളും കൂടി പോയാൽ എന്നാ ചെയ്യുന്നത്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയിപ്പോഴും അടുത്ത ആഴ്ച എന്തെല്ലാം ആവും അറിയില്ല. ഇനി അടുത്ത ആഴ്ച എന്താ എന്തെല്ലാം ടാസ്ക് വരുന്നുണ്ട് അല്ലേ?
ആ എൻഡ്യൂറൻസ് ആന്നാ പറഞ്ഞ. ഇനി എല്ലാവരുടെയും സഹന ശക്തികളെല്ലാം പരീക്ഷിച്ച് പരീക്ഷിച്ച്
ഉം നാളെ നോമിനേഷൻ അടിപൊളിയായിരിക്കും കേട്ടാ, ഓപ്പൺ അല്ലേ?
ഓപ്പൺ ആണ്. ആ അതെ, ഓപ്പൺ നോമിനേഷൻ എല്ലാം വരണം.
ആ
അപ്പൊ അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഓ- പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഓപ്പൺ നോമിനേഷൻ വരുന്ന സമയത്ത് ഇവര് ഭയങ്കരമായിട്ട് എന്താ പറയാ ആൾക്കാരെ പോളിഷ് ചെയ്ത് നിൽക്കുന്ന എനിക്ക് തോന്നുന്നേ.
അതെ അതെ. അത് നിക്കോ. ഞാൻ പറഞ്ഞല്ലോ അവിടെ ഇന്നത്തെ ഗ്രൂപ്പിൽ ആദില നൂറ മറ്റേ ഈ അനുമോൾ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് തീരുമാനിച്ചു ആരില്ലാന്നറിയാ, ഒന്ന് ഷാനവാസ്, ഒന്ന് അനീഷ്.
ശരിക്കും ക്യാപ്റ്റൻസിന്റെ എല്ലാം നോമിനേഷൻ നിങ്ങൾ അത് പറഞ്ഞത് വളരെ, അനീഷ് പറഞ്ഞത് വളരെ വാസ്തവല്ലേ?
എന്ന് അനീഷ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറഞ്ഞ്, ഇവരൊരു ഗ്രൂപ്പ് ഉണ്ട് ഇടാ, ആ ഗ്രൂപ്പിനനുസരിച്ച് മാത്രമേ ഇവർ കളിക്കുന്നുള്ളൂ. ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇന്നലെ മിനി ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചിരി വന്ന അതാണ്, അനുമോളെ ആരോ സഹോദരി ആരോ വന്നിട്ട് അവിടുന്ന് പറയാ എന്താ വെച്ചാൽ എൻ്റെ പിന്നെ സഹോദരിയെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നതെന്ന്. എന്ത് അറ്റാക്കാ ചെയ്യുന്നത്? ആ കുട്ടിയാടെ കളിക്കുന്ന ഗെയിം കാണുന്നില്ലേ നീ ആയിരുന്നു. എനക്കെന്റെ സങ്കടം തോന്നിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ എന്തൊരു ശോകാന്ന് അല്ലേ. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ബക്കറ്റ് വെള്ളം ഞാനിങ്ങനെ കളഞ്ഞിട്ടായിരുന്നു. കാരണം എന്താ അറിയാ, എന്റെ കണ്ണിന്ന് ഇങ്ങനെ കുട്ടു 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 ആ ഈ അനുമോള് കരയുമ്പോ ആര്യം കരയുമ്പോൾ ആ അതില് ജിസൈലിനെ കണ്ട് പഠിക്കണേ ഇവര്.
ആരൊക്കെ കരയുമ്പോ കരഞ്ഞത്? ആര്യം കരഞ്ഞെന്ന്, അനുമോള് കരഞ്ഞ്. സത്യമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലെ?
ആ എനിക്ക് സത്യമായിരുന്നു.
ഇതൊരു ഷോ ആണെന്ന് മനസ്സിലാക്കി ഒരു ഡ്രാമയും ഇല്ലാതെ ഇറങ്ങിപ്പോ.
അതല്ലേ ഞാൻ പറയുന്നത്, ജിസൈലാണ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസ് മെറ്റീരിയൽ. ജിസേൽ, അനീഷ് ഇവരൊക്കെയാണ്. കാരണം ഇതൊരു ഷോയാണെന്ന് അവർക്കേ അറിയുള്ളൂ. ഈ ഷോയാണിത്, ഇത് വേറെ ഒന്നുമല്ല. പക്ഷെ ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയാ, കപ്പ് പണിക്കാനുള്ളൊരു മത്സരമായത്. അതറിയ നീ?
പിന്നെ കപ്പ് മേടിക്കാനുള്ള മത്സരം തന്നെയാണത്.
ആ ഇന്നലെ നീ വേറെ വേറെ വിറ്റല്ല, അതല്ല, ഇതിന്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരു ടീമിന്റെ ആരോ വന്നിട്ട് പറഞ്ഞുലും നീ പിന്നെ പണപ്പെട്ടി എടുത്ത് ഓടണം, അമ്പത് ലക്ഷം കൊണ്ട് വന്നിട്ട് ബെയ്റ്റിലിൽ ഞാനൊരു ഫ്ലാറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് വാങ്ങിക്കണം.
പക്ഷെ അതൊരു ഷോ ആന്ന്, ഓവർ ഡ്രാമ ഇടരുതെന്ന് മനസ്സിലായി.
<laughs> മനസ്സിലായോ നീ? അതായത് പിന്നെ ഇവരെല്ലാം ഇപ്പോഴേ ഇപ്പോഴേ അങ്ങ് ഈ പൈസ നോക്കിയിക്കില്ല എന്ന് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ ലക്ഷ്യം എന്നറിയാം, ഗെയിം പാസ്സാകലൊന്നല്ല.
സാബുമാനെല്ലാം പെട്ടി കെട്ടി ഓടി പോവല്ലേ?
മിക്കവാറും ഓടുമായിരുന്നു സാബുമോൻ. ആ നിമിഷം എടുത്ത് ഓടിക്കളിയായിരുന്നു. അയാൾ അവിടെ വെക്കാൻ പോലും കൂടൂല, അത് നമുക്കൊന്നുമില്ല. അല്ല അയാൾ അതാ നല്ലത്.
കഴിഞ്ഞ സീസണിൽ ആരും വെക്കാൻ വിട്ടില്ല.
അല്ല ഞാൻ പറഞ്ഞത്, അല്ല കഴിഞ്ഞ പ്രാവശ്യം ഈ സായി എടുത്ത് ഓടിയില്ലേ, നമ്മുടെ കണ്ണൻ സായി, അത് അയാൾക്ക് അതേ ഉള്ളൂ, ആണ് അതേ കിട്ടുള്ളൂ. അല്ല അയാൾക്ക് ഫസ്റ്റ് കിട്ടൂല എന്ന് അയാൾക്ക് അറിയാം. പിന്നെ എന്തിനാ വെറുതെ കട വെക്കുന്നത്? അത് നീ ഒന്ന് പറ. അതുകൊണ്ട് എടുത്ത് ഓടി എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ട്.
ആ
എല്ലാവരും പറഞ്ഞു അയ്യോ ഇനി അയാൾ നെഗറ്റീവ് ആയിരിക്കാല്ലേ.
ആ ഒരു സമയത്തുള്ള ഒരു നെഗറ്റീവ് മാത്രമേ ഉള്ളൂ അല്ലോ.
ആ എന്നാ അഞ്ചു ലക്ഷം ഇല്ലേ, ആ അഞ്ചു ലക്ഷം ഇല്ലേ, ഇതിനെ കൊണ്ട് നല്ല സുഖത്തിൽ ജീവിച്ചൂടെ ഒരു മൂന്നാലഞ്ച് മാസോ, അതുപോലെ.
ആ പിന്നെ ഗ്രാജുവലി അതെല്ലാം പോയില്ലേ.
അതാ ഞാൻ പറഞ്ഞത്, പൈസ അത്രയേ ഉള്ളൂ.
എല്ലാരും അതിനു വേണ്ടി തന്നെയല്ലേ ഈ ഒരു ഷോയില്. പിന്നെ കുറച്ച് ഫെയിം.
പിന്നെ
ഉം
ബിന്നിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടാ ഭർത്താവ്.
അതെ, അത് പിന്നെ പറയണല്ലോ, അതിനു വേണ്ടിട്ട് തന്നെയല്ലേ ഒരാഴ്ച അവിടെ നിന്നത്.
അതെ അതെ, അതെല്ലാം വളരെ ബോറായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്.
അനുമോൾക്ക് ഭയങ്കര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണോ ഇപ്പൊ അനുമോളുടെ പിറകെ നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ അതന്നെ, അതാ ഞാൻ പറഞ്ഞത്, അനുമോൾക്ക് ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് നീ അനുമോളുടെ കൂടെ ചേർന്നു.
പിന്നെ എല്ലാരും അനീഷിനെ ടാർഗറ്റ് ചെയ്ത്, അത് ശരിക്കും പറഞ്ഞാൽ പുറത്തെ എല്ലാരും അനീഷ് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവര് അനീഷിനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നത് അല്ലേ?
ആ അനീഷിനെ അത് അനീഷിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അനീഷ് ഇതേപോലെയാണ്, അപ്പൊ അതിനെതിരെ നിന്നോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ അനീഷിന് കിട്ടിയതെന്ന് പറഞ്ഞാൽ മോനെ ഇതുപോലെ പൊയ്ക്കോന്നാണ്, അതാണ് അനീഷിന്.
അതെ അതെ അതെ, അത് അമ്മ പറഞ്ഞല്ലോ, നീ ആദ്യത്തെ കളിച്ചതുപോലെ കളിച്ചാ മതി.
ആ അതെ അതെ. പിന്നെ ഷാനവാസ് നെഗറ്റീവ് കേട്ടാ, ഷാനവാസ് കൂടുതൽ എന്താ വെച്ചാൽ ഒന്നാമത് പാസം കൂടി പോയിട്ടുണ്ട്, പാസമുണ്ട്.
ഇല്ല, ആ പാസ് നാളത്തെ എനിക്ക് തോന്നുന്നു.
ഓ നടന്ന് തീർന്നാ അയാൾക്ക് നല്ലത്, അത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ.
ആള് ഉഷാറായി കേറി വരും തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഞാൻ ഞാൻ നിന്നോട് വേറെ കാര്യം പറഞ്ഞേക്കെ, നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, ആദില നൂറമാരുടെ കൂടെ ഭയങ്കര നെഗറ്റീവ് തന്നെയാണ്. മനസ്സിലായി? എന്നാ ഉണ്ട് എന്നാ അറിയാ, അവര് ഈ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ നീ കേട്ട് കേട്ടോക്ക്.
ഇപ്പോഴില്ല.
എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഒരാൾക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാ പറയുന്നത്.
ഉം.
അപ്പൊ അവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും.
ആദില പോലും ര- ഏർ രക്ഷപ്പെടുന്നു പ്രതീക്ഷിച്ചില്ല. അത് കണ്ടായിരുന്നു നിങ്ങള്?
ആദില ഞാൻ പറഞ്ഞ വേറെ കാര്യമുണ്ട്, അതില് വേറെ കാര്യം ഇതിൻ്റെ അകത്തെല്ലാം എന്തെങ്കിലും തിരിമറി നടക്കുന്നുണ്ടോ?
എവിക്റ്റ് ആയി പോകുന്ന വിചാരിച്ചത്.
അല്ലാതെ ഈ സാബുവിനൊക്കെ വോട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം, അതെ, എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ അവിടെ കൺഫ്യൂഷൻ ആയി.
ആര് ചെയ്യണോ? അല്ല, ഞാൻ അല്ല ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ.
സാബു മേനെ ലക്ഷ്മി ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
ഇപ്പൊ ഊനിയലിന് ഈ നമ്മൾ അബിക്ക് വോട്ട് ചെയ്ത ആളല്ലേ ഊനിയലിനെ ഇല്ലേ?
ഞാൻ ചെയ്തിട്ടുണ്ടാവും.
ആ, എന്നിട്ട് ഇങ്ങനെ ഊനിയൽ പോയത് അത് പറ. അതങ്ങനെയാണ്, വോട്ടിങ്ങിന്റെ ഒന്നല്ല ഇത്. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കല്ലേ അവർ കുറച്ച് അടുത്ത് പുറത്ത് വിടുവാണ്.
ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിച്ചു, ഈ ക്യാപ്റ്റൻസി ടാസ്ക് ചെയ്തിട്ട് ഈ ജിസേൽ ക്യാപ്റ്റൻ ആയി ഏഹ്, കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യും? ഇവർക്ക് ഓൾറെഡി അറിയായിരിക്കുമല്ലോ ജിസേൽ ഔട്ടാന്ന്.
ആ
അന്നേരം പിന്നെ അത് ആർക്കും കൊടുക്കുന്ന് പറയോ?
അത് മാത്രല്ല, നീ ആ സാധനം കണ്ടില്ല, അത് ആദിലൊക്കെ കൊടുത്തത് ചെറുതാന്ന്.
ഏ
അത് നീ ശ്രദ്ധിച്ചില്ലേ? അയ്യ എടാ ഉണ്ട്.
ഇല്ല, അങ്ങനെ ചെയ്യോ?
നീ ആരോടാ പറയുന്നത്?
ലക്ഷ്മിയുടെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞത് ഇത് എല്ലാരും ഒരുപോലെയല്ലേ ചൊറിയാൻ നിന്നിനി, മനസ്സിലായ?
ഉം.
അതിൽ ആദിലെ കൊടുത്തത് ചെറുതാ.
ആയിരിക്കും അല്ലേ?
ആ പിന്നെ വേറെ കാര്യമുണ്ട്, ആദിൽ തന്നെ വേണമെങ്കിൽ അൺഫെയർ ആക്കാ.
അതുകൊണ്ടല്ലേ വേഗം തീർന്നു.
ജിസയിലാന്ന് അടിപൊളിയായിട്ട് ചുറ്റിയിരിക്കുന്നത്, ആദിലെ കുറെ താഴോട്ട്, അങ്ങനെ താഴോട്ട് പോകരുത്, മനസ്സിലായ? ആ അതൊക്കെ ആദിലൊക്കെ വേണ്ടിയിട്ടാണ്. അതിനല്ലേ ബിഗ് ബോസ് thank you.
ചില ഗെയിമുകൾ ചിലർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് കണ്ടാ മനസ്സി ആ.
ആ ആ അതന്നെ, ചിലർ വരുമ്പോൾ ചിലർ വഴിമാറി കൊടുക്കുന്നു പറഞ്ഞ പോലെയാണ്. അല്ല, അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഉം. അത്രയേ ഉള്ളൂ പറയാ. ഇനി മുതൽ നമുക്ക് സഹന ശക്തികളെല്ലാം കാണാം അടുത്ത ആഴ്ച മുതൽ.
ഏ
ഉറങ്ങാൻ പോവാ, മിണ്ടൂല അല്ലേ?
അക്ബർ പ്ലീസ്
അക്ബറിന്റെ വെളിച്ചം പ്രകാശം.
പ്ലീസ് അക്ബർ
ഓ ആര്യനേനു ഷോ, ഞാൻ വിചാരിച്ച ലാലേട്ടനാണെന്ന്. പ്രകാശം കൂടി പോയി അക്ബർ.
അക്ബർ
അല്ല, ശരിക്കും പറഞ്ഞാ ആരും കരയാണോ ചിരിക്കുവാണോ ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല.
സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇതെന്നറിയാ, ഇതെന്നാ വെച്ച് കഴിഞ്ഞാല് ഈ അതെന്നറിയാ, ഈ ആര്യ സ്വപ്നത്തെ പോലും വിചാരിച്ചാ ജിസേൽ പോകുന്നത്.
കാരണം പല സിറ്റുവേഷൻസിൽ ചിരിക്കണടുത്ത് കരയ, കരയണടുത്ത് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ ജിസേൽ പോയി കഴിഞ്ഞപ്പോ ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോഴും തന്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്, കാരണം ആര്യൻ ഇന്നലെ കളിച്ച എന്ത് കളിയാ, ഈ ജിസൈലിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓൻ കളിച്ച എന്താ? ഓൻ എൻ്റെ അഭിപ്രായത്തിന് പ്രേക്ഷകർ ഒരാൾ പോലും പിന്നാകരുന്നേ ഞാൻ പറയുള്ളൂ. ഒരു ചതിയനാണ് അവൻ, മനസ്സിലായ?
പക്ഷെ എനിക്ക് ഇനി അവിടെയുള്ള ആൾക്കാരിൽ നല്ല ഗെയിമേഴ്സ് പുറത്തു പോകണമെന്ന് ഒരാഗ്രഹമില്ല.
ആ
ഉള്ള കാര്യം പറയുന്നതിന് എന്താ, ഈ സാബു മേനൊന്നും അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇന്നിനിപ്പോ വാ തുറന്നിട്ട് എന്തോ പറയുന്ന കേട്ടു അക്ബറിനോട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ വരെ ഉറങ്ങിക്കൊണ്ടിരിക്കായിരുന്നു.
ലാലേട്ടാ, അത് അല്ല, അത് അത് ഞാൻ മറന്നുപോയി. അത് ഇത് ബിഗ് ബോസാ?
ഞാൻ ചിന്തിച്ചോണ്ടിരിക്കലായിരുന്നു.
ഓ ലാലേട്ടാ, ഇത് ബിഗ് ബോസ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ ലാലേട്ടാ. അത് നിങ്ങളല്ലേ അത്?
അങ്ങനെ ഒരു, പക്ഷെ അയാളൊരു കാര്യമുണ്ട്, അത് ആ ആ ഒരു സംഭവമാണ് ഹിറ്റാന്ന് പുറത്ത്. ആ ഒരു സംഭവം ഹിറ്റാണ്. ഇത് തന്നെ ചെറിയ പിള്ള പിള്ളമാർക്ക്
എല്ലാരും അത് ഫൈവ് സ്റ്റാറിന്റെ പരസ്യത്തിലെ കൂടി ഇട്ടിട്ട് ഒന്നും ചെയ്യാതിരിക്കും. സത്യാണെന്ന്.
അത് ഹിറ്റാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക്?
ഉം.
അതാണ് ഓരോരുത്തരുടെ ഇഷ്ടം.
ശരിക്കും ആൾക്കാർ, ഈ പ്രേക്ഷകർ ശരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ.
എനിക്ക് അത് എനിക്ക് തോന്നുന്ന അറിയാം അയാളെ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സാബുമോൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, പക്ഷെ അയാള് പറയുമ്പോ ഒരു സ്റ്റൈലാ പറയുന്നത്.
ഉം. അതെ അതെ അതെ, ഇങ്ങനെ ചിരിച്ചോണ്ടേ സത്യാണ് സത്യം.
ഒന്ന് പിന്നെ അയാളെ ചിരി ചിരി ഒരു സ്റ്റൈലാണ്. പിന്നെ അയാൾ എന്ന് പറയുന്നൊരു ലാലേട്ടനെ ആക്കിയതാണോ ഇനി അയാൾ സ്വയാകുന്നാന്നോ എന്നറിയില്ല, അല്ലേ?
ഉം.
ഞാൻ മറന്നുപോയി ഇന്നലെ പറഞ്ഞിട്ട്. അപ്പൊ ഇയാളെ ഒരു സൗണ്ടും കാര്യങ്ങളും ഒരു പ്രത്യേകത ഇല്ലോണ്ടാവുന്ന ഇയാൾ എടുത്തത്.
ആയിരിക്കും,
ആ അതാന്നേ. അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്, ബൈ ബൈ.